നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യാഴമാണ് അനുഗ്രഹിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പതിനെട്ടാം തീയതി മുതൽ തുടങ്ങി നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ വളരെയധികം ഭാഗ്യവും ഈശ്വരാധീനവും തുണയായി വരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അതിനാലാണ് ഈ വരുന്ന ഡിസംബർ അഞ്ച് വരെയുള്ള സമയം ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം സാമ്പത്തിക സൗഭാഗ്യം നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണെന്ന് പറയുന്നത്. നമ്മൾ ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഏറ്റവും വലിയ ഒരു ശുഭഗ്രഹമായിട്ടാണ് വ്യാഴത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴം ഓരോ തവണ രാശിമാറ്റം നടത്തുമ്പോഴും അത് മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങളെ വളരെ വലിയ രീതിയിൽ തന്നെ ഒന്ന് മാറ്റിമറിക്കും. അതായത് ദുരിതപൂർണമായ ജീവിതം അനുഭവിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു ചേരുമെന്നതിൽ സംശയം വേണ്ട. ഇവിടെ ഇപ്പോൾ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പതിനെട്ടാം തീയതി മുതൽ വരുന്ന ഡിസംബർ അഞ്ച് വരെ ഭാഗ്യം ലഭിക്കുകയാണ് വ്യാഴത്തിൽ നിന്ന് ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക്. അപ്പോൾ ആ നക്ഷത്ര പേരെന്ന് പറയാം. അതിനു മുന്നേ തന്നെ വ്യാഴപ്രീതിക്കായി ഈ നക്ഷത്രക്കാർ ഒരു മന്ത്രം ജപിക്കേണ്ടതുണ്ട്. വ്യാഴം വളരെയധികം പ്രീതനായി തന്നെയാണ് നിൽക്കുന്നത്. എങ്കിലും നിങ്ങൾ ഈ ഒരു മന്ത്രം നിങ്ങൾ ദിവസം ഇരുപത്തിയൊന്ന് തവണ ജപിക്കുകയാണെങ്കിൽ വളരെയധികം ഉത്തമമായിരിക്കും. കാരണം ഇപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ധാരാളമുള്ള സമയമായതിനാൽ തന്നെ ഒന്നുകൂടി വ്യാഴത്തെ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ വളരെയധികം നേട്ടവും ഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മന്ത്രം ഇങ്ങനെയാണ്: ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ഈ മന്ത്രം ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ, നക്ഷത്രം പറഞ്ഞിട്ടില്ല, അതുകൂടി പറയാം. അവർ ഇരുപത്തിയൊന്ന് തവണ ഓരോ ദിവസവും ജപിക്കുക. അതും ഡിസംബർ അഞ്ച് വരെ ഇങ്ങനെ നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം ഭാഗ്യം ലഭിക്കും. കാരണം വ്യാഴം വളരെയധികം പ്രീതനാണ് ഈ നക്ഷത്രക്കാരിൽ. പക്ഷേ അതിനേക്കാൾ ഏറെ പ്രീതനാകും നിങ്ങൾ ഈ മന്ത്രം കൂടി ജപിക്കുന്നതിലൂടെ. കൂടാതെ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം നമോ നാരായണായ ഇതും നിങ്ങൾക്ക് ദിവസം ഒരു നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതും സദ്ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് സഹായിക്കും. അപ്പോൾ ഇനി നമുക്ക് നോക്കാം, വ്യാഴം അനുകൂലമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഡിസംബർ അഞ്ച് വരെയുള്ള സമയം വ്യാഴത്തിൻ്റെ ഭാഗ്യം ലഭിക്കുന്നതെന്ന്. അതിലാദ്യത്തെ നക്ഷത്രങ്ങൾ മിഥുനം രാശിയിൽ വരുന്ന മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരാണ്. മിഥുനം രാശിക്കാരായ ആളുകൾക്ക് നേട്ടങ്ങൾ ധാരാളം തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്ക് അത് ഡിസംബർ അഞ്ചിനുള്ളിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ മുതൽ ഭാഗ്യം നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മാറ്റങ്ങൾ ഇതിനോടകം ചെറിയ തോതിൽ നിങ്ങൾക്ക് തുടങ്ങിയിട്ടുമുണ്ടാകും.
ഇവിടെ ധനപരമായി നേട്ടമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന സമയം. കൂടാതെ സംസാര ചാതുര്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സംസാരം കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിലൊരു ഇടം പിടിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന നേട്ടങ്ങൾ ധാരാളമായി വരുന്ന സമയമാണ്. ഒരു നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ തുടക്കം മുതൽ തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഒരു മാറ്റവും അങ്ങോട്ട് വന്നിട്ടില്ല എന്ന്. പക്ഷേ നിങ്ങൾ ഓർത്തോളൂ, ഇവിടെ പതിനെട്ടാം തീയതി മുതൽ വരുന്ന ഡിസംബർ അഞ്ച് വരെയുള്ള സമയം നിങ്ങളുടേതാണ്, നിങ്ങളുടെ നേട്ടത്തിൻ്റേതാണ്, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. കാരണം എന്തെന്നാൽ ഇവിടെ വ്യാഴം ഉച്ചസ്ഥായിയായിട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് തരുമെന്നതിൽ സംശയം വേണ്ട. നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ വളരെയധികം നിർണായകമായതാണ്. ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അതേപോലെ പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ ശത്രുതാ മനോഭാവത്തോടു കൂടി നിന്ന ആളുകളുണ്ട്. കൂടെ നിന്ന് ഉറ്റ മിത്രമായ അല്ലെങ്കിൽ ഉറ്റ സുഹൃത്തായി ഉറ്റ ബന്ധുവായി നിന്ന ആളുകളാണ് ഈ ഇടയെ നിങ്ങൾക്ക് ശത്രുക്കളായി മാറിയിരുന്നത്. അവർ നിങ്ങളോട് മാപ്പ് പറഞ്ഞ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ, അതായത് മിത്രമായി വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സമൂഹത്തിൽ അംഗീകാരം, മതിപ്പ് ഇതൊക്കെ വർദ്ധിക്കുന്നതാണ്. സംസാര ചാതുര്യം കൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഹൃദയങ്ങൾ കവരാനായി സാധിക്കുന്നതാണ്. ആഗ്രഹങ്ങൾ ഒന്നൊന്നായി നേടിയെടുക്കാൻ വ്യാഴം ഇവിടെ നിങ്ങൾക്കൊപ്പം നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. അതിലുപരി നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന സമാധാനം വന്നു ചേരുന്നതാണ്. കൂടാതെ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മകീരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരായ ആളുകൾക്ക് രോഗശമനം കാണുന്നുണ്ട്. ചില ബന്ധുക്കൾ അകൽച്ചയിലായിട്ടുണ്ട്. ആ അകൽച്ചയൊക്കെ മാറി ബന്ധുക്കളുടെ സമാഗമം എന്നിവയാണ് ഇവിടെ വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ. അത് ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. വരുന്ന ഡിസംബർ അഞ്ചിനുള്ളിൽ, അതായത് നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു മന്ത്രം കൂടി ദിവസം ഇരുപത്തിയൊന്ന് തവണ ജപിക്കുവാനായിട്ട് ഈ പറയുന്ന നക്ഷത്രക്കാർ ഏവരും ശ്രമിക്കേണ്ടതാണ്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്ക് കണ്ടകശനിയുടെ അതികഠിനമായ വലച്ചിലായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ ഇനി ഈ രാശിക്കാർക്ക് വ്യാഴം ഇവിടെ ഭാഗ്യ കവചമാണ് ഒരുക്കുന്നത്. അതിൻ്റെ ഫലമായി തൊട്ടതൊക്കെ പൊന്നാക്കിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന നാൽപ്പത്തിയഞ്ച് ദിവസങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം, വീടുള്ളവരാണെങ്കിൽ ഒന്നിലധികം വീടുകൾ വാങ്ങുവാനുള്ള പദ്ധതികൾ നിങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. പക്ഷേ അത് എങ്ങും എങ്ങും എത്തുന്നില്ല. പക്ഷേ ഇവിടെ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അതൊക്കെ ഒന്ന് തീർപ്പാക്കിയെടുക്കാൻ സാധിക്കും. വാഹനഭാഗ്യം, വിവാഹം, ജോലി, സന്താന യോഗം എന്നിവയൊക്കെ ഇവിടെ വ്യാഴം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ഐശ്വര്യം നാൾക്കുനാൾ വർദ്ധിക്കുന്നതാണ്. അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ്. സമൂഹത്തിൽ പേരും പ്രശസ്തിയും യശസ്സും വർദ്ധിക്കും. കർമ്മ വിജയം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങൾ ദാനധർമ്മങ്ങൾ ചെയ്യാനായി ഈ സമയമൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെയധികം ഉത്തമമാണ്. നിങ്ങളുടെ യശസ്സ് വർദ്ധിക്കാനും സമ്പത്ത് വർദ്ധിക്കാനും അതിലൂടെ തന്നെ സാധ്യമാകുന്നതാണ്. ഇവിടെ വ്യാഴം വളരെ അനുകൂലമായതിനാൽ തന്നെ മുന്നേ പറഞ്ഞ ആ മന്ത്രം കൂടി ദിവസം ഇരുപത്തിയൊന്ന് തവണ ജപിക്കാനായിട്ട് ശ്രമിക്കുക.
വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്കും മഹാ മഹാദുഃഖങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരുന്നത്. ചില്ലറയും ചില്ലുവാനും ദുഃഖങ്ങളല്ല നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ മോചനം തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യോദയ സമയമാണ് നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ. മനസ്സിൻ്റെ എല്ലാവിധ വിഷമങ്ങളെയും നിങ്ങൾ മറന്നേക്കൂ. ഭാഗ്യം അനുകൂലമായി നിങ്ങൾക്ക് എത്തി നിൽക്കുകയാണ്. വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്ന സമയമാണ്. അപ്രതീക്ഷിത ധനയോഗമൊക്കെ കാണുന്നുണ്ട്. ശാരീരിക സൗഖ്യം, ഒരുപാട് അസുഖങ്ങളാൽ വലയുന്ന ആളുകളുണ്ട്. ദിവസവും ആശുപത്രി മരുന്ന് ഇത് തന്നെ ശരണമെന്ന് കഴിയുന്ന ആളുകളുണ്ട്. നിങ്ങൾ ആശുപത്രി മരുന്ന് അതൊക്കെ കഴിക്കുക, പക്ഷേ ഈശ്വരനെ കൂടി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ മന്ത്രം നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ കഴിവതും ഒന്ന് ജപിച്ചു നോക്കൂ. ഇരട്ടി ഫലവും ഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകും. ഈ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ പോലും ദീർഘദൂര യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. ആ യാത്രകളൊക്കെ വിജയം കാണുമെന്നതിൽ സംശയം വേണ്ട. ചില തീർത്ഥാടന ഭാഗ്യമൊക്കെ കിട്ടുന്നുണ്ട്. ചില ആളുകളുണ്ട് ദൂരെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകണമെന്ന് ഒരുപാട് നാളെ ആഗ്രഹിക്കുന്ന അമ്മമാരൊക്കെയുണ്ട്. പക്ഷേ ചില സാഹചര്യം കൊണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും പോകാൻ സാധിക്കാത്തവർ. എന്നാൽ ഇവിടെ ഭഗവാൻ നിങ്ങളെ വിളിക്കുകയാണ്. തീർത്ഥാടന ഭാഗ്യം കാണുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ക്ഷേത്ര ദർശനം നടക്കുകയും ആ ക്ഷേത്ര ദർശനം വഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. സന്താന ഭാഗ്യം കാണുന്നുണ്ട്. സന്താനങ്ങൾ നിമിത്തം സന്തോഷിക്കുവാനുള്ള ഭാഗ്യവും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇവിടെ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ വളരെയധികം ഭാഗ്യമാണ് വ്യാഴം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. ഉത്രാടം, തിരുവോണം, അവിട്ടം മകരം രാശിക്കാരായ ആളുകൾക്ക് രോഗാതി ദുരിതങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്ന് മോചനമുണ്ടാകുന്നതാണ്. ശത്രു ശല്യം കുറയുന്നതാണ്. രോഗങ്ങൾ ഒരു വശത്ത്, ശത്രുക്കളുടെ ശല്യം മറുവശത്ത്. അതിനിടയിൽ കിടന്ന് വലഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഭഗവാൻ തന്നെ ശത്രുക്കളെ ഒന്നൊന്നായി നിങ്ങളിൽ നിന്നെടുത്തു മാറ്റുന്ന സമയം തുടങ്ങിയിട്ടുണ്ട്. കടങ്ങളിൽ നിന്ന് മോചനമുണ്ടാകുന്ന നാൽപ്പത്തിയഞ്ച് ദിവസമാണ്, ഭാഗ്യത്തിൻ്റെ നാൽപ്പത്തിയഞ്ച് ദിവസമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ധനലാഭമുണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ ലാഭമുണ്ടാകും, നേട്ടമുണ്ടാകും. നഷ്ടപ്പെട്ട ചില ധനം, അത് സ്വർണമായിട്ടാകാം അല്ലെങ്കിൽ പണമായിട്ടാകാം, ചിലപ്പോൾ സ്നേഹബന്ധങ്ങളാകാം, തിരികെ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരം കൂടി ഭഗവാൻ ഇവിടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ഏവരും ശ്രമിക്കുക. കൂടാതെ ഈ പറഞ്ഞ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾ ജപിച്ചു നോക്കൂ. നിങ്ങൾ ഒരാഴ്ച ഒന്ന് ജപിച്ചു നോക്കൂ. നിങ്ങൾക്കൊരു വലിയ ഒരു മാറ്റം, ഒരു റിലീഫ് ഉണ്ടാകുന്നതാണ്. ഇവിടെ നല്ല സമയമായതിനാൽ തന്നെ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ എന്നും നമ്മൾ ഭഗവാന്റെ നാമോച്ചാരണങ്ങൾ ജപിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കാതുകളിലേക്ക് എത്തിയാലോ ഫലത്തെ ഇരട്ടിയായി നിങ്ങളിലേക്ക് തരും. അങ്ങനെയല്ലേ? അപ്പോൾ നിങ്ങൾ ഈ ഒരു മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ദിവസവും ഒന്ന് ജപിക്കാനായിട്ട് ശ്രമിക്കുക. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്ക് ഭൂമി, വീട്, വാഹനം എന്നിവയൊക്കെ സ്വന്തമാക്കുവാൻ ഇവിടെ വ്യാഴം അനുഗ്രഹം നൽകുന്നുണ്ട്. ഗൃഹനിർമ്മാണം വേഗത്തിൽ നടത്താൻ നിങ്ങൾക്കിനി സാധിക്കും. പാതി വഴിയിലൊക്കെ ആയ ആയ ആളുകളുണ്ടാകും.
നല്ലൊരു ഗൃഹം നിർമ്മിക്കണമെന്നത് ഏതു മനുഷ്യൻ്റെ ആഗ്രഹമാണ്. പക്ഷേ അതൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട്, ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട്, പല വഴിക്കും ബുദ്ധിമുട്ടുകളും തടസ്സം, കൂടാതെ ചില ആളുകളുടെ ചില ശത്രുശല്യങ്ങൾ കൊണ്ടും തടസ്സപ്പെട്ടിട്ടുണ്ട്. ആ തടസ്സങ്ങളൊക്കെ മാറുന്ന സമയമാണ്. സന്തോഷം ധാരാളം വന്നു ചേരുന്നതാണ്. വിവാഹ യോഗം കാണുന്നുണ്ട്. രോഗാദി ദുരിതങ്ങളിൽ നിന്ന് ശമനം ഉണ്ടാകേണ്ട നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ, അതിനുള്ളിൽ തന്നെ എത്ര വലിയ രോഗത്താൽ വലയുന്നവരാണെങ്കിലും അതിന് ഭഗവാൻ നേരിട്ട് വന്ന് നിങ്ങളുടെ രോഗത്തെ മാറ്റുന്നതാണ്. ഒരു വർഷമായിട്ട് നിങ്ങൾ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചോദിക്കും, അതിനു മുമ്പേ മാറ്റം ഉണ്ടായിട്ടുണ്ട്? ഉണ്ടായിട്ടില്ല. അടിക്കടി ദുഃഖങ്ങളാണ്. എന്നാൽ ഇടയ്ക്ക് ചില സന്തോഷങ്ങൾ വരുമായിരുന്നു. എന്നാൽ ഈ ഒരു ഒരു വർഷമായിട്ട് സന്തോഷമേ ഇല്ലാത്ത ഒരവസ്ഥയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചുറ്റും ആളുകളുണ്ട്, പക്ഷേ സ്വന്തം വിഷമങ്ങൾ പറയാനോ ഒന്ന് കേൾക്കാനോ ആരുമില്ലാത്തൊരവസ്ഥ, ആകെ ഒറ്റപ്പെട്ടൊരവസ്ഥ. ശരിയാണോ? അതാണ് നിങ്ങളത് തന്നെയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നാണ് ഒരു മാറ്റം തുടങ്ങിയിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ നിങ്ങളൊന്ന് ഇനി ഇന്ന് ഈ പറഞ്ഞ ഈ വീഡിയോ, ഈ അധ്യായം നിങ്ങൾ കേൾക്കുന്നതിന് ശേഷം ഒന്ന് മാറി ചിന്തിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ സ്വയമേ ഒന്ന് വാച്ച് ചെയ്ത് നോക്കൂ. ഈ മാറ്റം നിങ്ങൾക്ക് ഉറപ്പായും വന്നു ചേരും. നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ അനുഗ്രഹമായി വന്നു നിൽക്കുന്ന സമയങ്ങളാണ്. മനസ്സന്തോഷം ഉണ്ടാകുന്നതാണ്, സമാധാനം ഉണ്ടാകുന്നതാണ്, ആരോഗ്യം വീണ്ടെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ മനസ്സിൻ്റെ ഏക ഒരു ആവലാതി എന്ന് പറഞ്ഞാൽ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുമോ എന്നതാണ്. അത് സാധിക്കും, ഭഗവാൻ കൂടെയുള്ള സമയമാണ്. ഈ മുന്നേ പറഞ്ഞ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ദിവസവും ഇന്നു മുതൽ തന്നെ തുടങ്ങിക്കോളൂ. നല്ല ദിവസമല്ലേ? അപ്പോൾ ഇന്നേ മുതൽ നിങ്ങളൊന്ന് ജപിച്ചു നോക്കൂ. നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ വളരെയധികം ഭാഗ്യം. നിങ്ങൾക്കിനി എത്ര വർഷം ഇരുന്നുണ്ണുവാനുള്ള ഭാഗ്യം ഭഗവാൻ നിങ്ങൾക്ക് സമ്പത്തും നേട്ടവുമായി തരുന്നതാണ്. അപ്പോൾ വ്യാഴം വളരെയധികം ശുഭഫലം നൽകുന്ന ഒരു ഗ്രഹമാണെന്നത് ആരും മറക്കാതിരിക്കുക. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പതിനഞ്ച് നക്ഷത്രക്കാർക്കും വളരെയധികം ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം നാൽപ്പത്തിയഞ്ച് ദിനങ്ങളാണ്. ഈ വരുന്ന ഡിസംബർ അഞ്ച് വരെയുള്ള നാൽപ്പത്തിയഞ്ച് ദിവസങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ആ മന്ത്രം വീണ്ടും പറയുകയാണ്. ആ ഒരു മന്ത്രം നിങ്ങൾ ദിവസവും ഇരുപത്തിയൊന്ന് തവണ ജപിക്കാൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.